friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് ലെയർ മാലകളില്ലേ, ലെയർ മാലകൾ ഏറ്റവും കൂടുതൽ കളറുകൾ പോണ മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ലെയർ മാലകൾ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. പക്ഷെ ഏറ്റവും കൂടുതലായിട്ട് മൂവിങ് ഉള്ള കുറച്ച് കളറുകളുണ്ട്, അത് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. പക്ഷെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും നല്ല എന്താ പറയുക അധികം ഹെവി ആയിട്ടുള്ള ഡിസൈനോ കാര്യങ്ങളോ നല്ല നല്ല ഒതുക്കമുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലാവൻഡർ കളറായിട്ടുള്ള മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നേക്കണത് നേരത്തെ കാണിച്ച സെയിം മോഡൽ തന്നെയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ബ്ലാക്ക് സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ തന്നെ റൂബിയും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. എല്ലാ കളറും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഓരോ കളറും നല്ല ഭംഗിയുള്ള കളറുകളാണ് വന്നേക്കണത്. ഞാൻ ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം, അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് അറിയാം കേട്ടോ. നല്ല ഭംഗിയില്ലേ നാല് കളറുകളും ഒരുമിച്ച് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. റൂബിയും വൈറ്റും ലാവൻഡറും ബ്ലാക്കും നല്ല കളറുകളാണ് കേട്ടോ നാലും വന്നേക്കണത്. ഡിസൈൻ ആയാലും ഒട്ടും ഹെവി ആയിട്ടുള്ള ഡിസൈൻ അല്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡ് തന്നെയാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പേളിൻ്റെ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേളുകൾ കെട്ട് വന്നിട്ട്, അതായത് ചെറിയൊരു കമ്പി വന്നിട്ട് കെട്ട് വന്നിട്ടിടുന്ന മോഡലാണ് കേട്ടോ. അതായത് ഒട്ടിച്ച് വെക്കണതല്ല, അതുകൊണ്ട് തന്നെ പേള് ഇളകി പോവില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. നമ്മളിതിൻ്റെ വേറെ മോഡലുകളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ മുമ്പത്തെ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുമ്പത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നോക്കാം. നല്ല ഭംഗിയുള്ള പേളിൻ്റെ വളകളാണ് കേട്ടോ. ഇതിൽ വന്നേക്കണത് ഇതുപോലത്തെ സൈഡിൽ വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ ഇങ്ങനെ വരില്ലേ, ചെസ്റ്റിൻ്റെ സൈഡിൽ ഒരു സൈഡിൽ വരുന്ന ഒരു മോഡലാണ് വന്നേക്കണേ. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണേ. ബോക്സിൻ്റെ സ്ക്വയറും ടൈപ്പും മാലയാണ് കേട്ടോ വന്നേക്കണേ. നല്ല മാലയാണ് കേട്ടോ, പൊട്ടണ സൈസൊന്നല്ല, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. സെയിം മോഡൽ ചെയ്യുന്ന റൂബി വൈറ്റ് ആയിട്ടുള്ള ADയുടെ സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെയിം ആണ്, നമ്മൾ നേരത്തെ വൈറ്റ് അല്ലേ കാണിച്ചിട്ടുണ്ടായിരുന്ന സൈഡിൽ സ്റ്റോൺ വർക്ക് വരുന്ന മോഡൽ. ഇത് റൂബിയും വൈറ്റും വരുന്നുണ്ട്, വ്യത്യാസം മാത്രമാണ് വരുന്നുള്ളൂ. സെയിം ചെയിനും കാര്യങ്ങളൊക്കെ സെയിം ആണ്, 8 ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. മാറ്റിലാണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഡബിൾ ലെയർ പേളുന്ന ലോക്കറ്റ് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് വന്നേക്കണത്. കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള ലോക്കറ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോക്കറ്റ് ഉണ്ട്, സെപ്പറേറ്റ് ഇട്ട് തരാം. ലോക്കറ്റിൻ്റെ ഫോട്ടോ ഇട്ട് തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പേളിൽ ലോക്കറ്റ് ഇട്ടിട്ട് അയച്ചു തരാം കേട്ടോ. ലോക്കറ്റ് മാറുന്നതിനനുസരിച്ച് റേറ്റ് മാറ്റം വരും. സ്റ്റോൺ വർക്കൊക്കെ കൂടുമ്പോൾ റേറ്റ് കൂടും, സ്റ്റോൺ വർക്കൊക്കെ കുറയുമ്പോൾ, അതായത് ഇതൊക്കെ അധികം വില വരാത്ത മോഡൽ ലോക്കറ്റാണ് കേട്ടോ. പേളിൻ്റെ ഡബിൾ ലെയറാണ്. ഒരു 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. മോഡൽ വള വന്നേക്കണത് ഇതുപോലത്തെ ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു ഡിസൈൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ റൂബി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. തന്നെ റൂബിയിൽ വന്നേണ മോഡലാണ് കേട്ടോ. വൈറ്റിലും റൂബിയിലാണ് കേട്ടോ ഈ വള വന്നേക്കണത്. 2 6ലും 2 4ലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് പേളിൻ്റെ ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. വലിയ മുത്തുകളൊന്നുമല്ല, ചെറിയ മുത്തുകളാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ പല ലെയറുകളുള്ള ഒരു എന്താ പറയുക മെറൂൺ ആയിട്ടുള്ള കളറുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 3 ലെയറിലുണ്ട്, അതുപോലെ തന്നെ 4 ലെയറിൽ വന്നിട്ടുണ്ട്, അതുപോലെ 6 ലെയറിൽ അങ്ങനെയാണ് കേട്ടോ വന്നേക്കുന്നത്. ലെയർ കുറയണതിനനുസരിച്ച് റേറ്റ് കുറയും, ലെയർ കൂടുന്നതിനനുസരിച്ച് റേറ്റ് കൂടും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ 3 ലെയറൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. 6 ലെയറും നമ്മുടെ കയ്യിൽ 4 ലെയറൊക്കെ വന്നിട്ടുള്ള മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള കളറുകളാണ് കേട്ടോ. മെറൂൺ, ബ്ലാക്ക്, വൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓരോ കളറുകൾ കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. 3 ലെയറും അതുപോലെ തന്നെ 4 ലെയറിലും വന്നിട്ടുണ്ട്, 6 ലെയറിലും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെയർ കുറയണതിനനുസരിച്ച് റേറ്റ് കുറയും, ലെയർ കൂടുമ്പോൾ റേറ്റ് കൂടും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ടുള്ള ഗ്രീനാണ് വന്നേക്കണത്. 3 ലെയറും അതുപോലെ തന്നെ 4 ലെയറും 6 ലെയറിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡുകളും അതുപോലെ തന്നെ നല്ല കളർഫുൾ ആയിട്ടുള്ള മാലകളില്ലേ, അത് ഏറ്റവും നല്ല മൂവിങ് ഉള്ളത് ബ്ലാക്കും മെറൂണൊക്കെ നല്ല മൂവിങ് ഉള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.